യുവജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന വൈദികനെ സുവിശേഷവൽക്കരണത്തിനായുള്ള vatican ഡിക്കാസ്ട്രിയുടെ ഓഫീസിലേക്ക് നിയമിച്ച് ഫ്രാൻസിസ് പാപ്പ. അടിസ്ഥാന ജീവിത സൗകര്യങ്ങളും അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട നിർധനരായ യുവജനങ്ങളെ സഹായിക്കുന്ന ഫൗണ്ടേഷന്റെ പ്രസിഡന്റായ ഫാദർ സാമുവൽ സംഗല്ലിയെയാണ് പുതിയ രൂപതകൾക്കായുള്ള ഓഫീസ് ഭരണത്തിന്റെ ചുമതലയുള്ള വത്തിക്കാനിലെ സുവിശേഷവൽക്കരണ ഡിക്കാസ്ട്രിയുടെ ഡെപ്യൂട്ടി സെക്രട്ടറിയായി പാപ്പ നിയമിച്ചത്. ഇതേ വിഭാഗത്തിൽ നേരത്തെ അണ്ടർ സെക്രട്ടറിയായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. പാവപ്പെട്ട യുവജനങ്ങൾക്കിടയിൽ സ്തുത്യർഹമായ സേവനമാണ് അദ്ദേഹം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പ്രെഡിക്കേറ്റ് ഇവഞ്ചേലിയം എന്ന അപ്പസ്തോലിക ഭരണഘടനാ പ്രകാരം വത്തിക്കാനിലെ സുവിശേഷവൽക്കരണത്തിനുള്ള ഡിക്കാസ്ട്രി രൂപീകരിച്ചത്. മാർപ്പാപ്പയുടെ നേതൃത്വത്തിലുള്ള ഈ സുപ്രധാന വകുപ്പിനെ രണ്ട് വിഭാഗങ്ങളായാണ് തിരിച്ചിരിക്കുന്നത്. ആഗോള സുവിശേഷവൽക്കരണത്തെക്കുറിച്ചുള്ള വിഭാഗം, പ്രഥമ സുവിശേഷവൽക്കരണത്തിനും പുതിയ പ്രത്യേക സഭകൾക്കുമുള്ള വിഭാഗം എന്നിവയാണ് അവ. വടക്കൻ ഇറ്റലിയിലെ മിലാനോട് അടുത്ത പട്ടണമായ ലെക്കോയിൽ നാലാം നൂറ്റാണ്ടിൽ ജനിച്ച വിശുദ്ധ ആംബ്രോസിന്റെ പേരിലുള്ള മിലാൻ അതിരൂപതയിലെ അംബ്രോസിയൻ റീത്ത് പിന്തുടരുന്ന വൈദികനാണ് ഫാദർ സംഗല്ലി. ഇരുപത്തിയെട്ട് വർഷമായി വൈദികനായി സേവനം ചെയ്യുന്ന അദ്ദേഹം നിർധനരായ യുവജനങ്ങൾക്കിടയിൽ വിദ്യാഭ്യാസവും സഹായവും എത്തിക്കുവാൻ ഇടപെടൽ നടത്തുന്ന സിന്തരേസി ഫൗണ്ടേഷന്റെ പ്രസിഡന്റായി സേവനം ചെയ്തു വരികയായിരുന്നു.